Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തൊക്കെയുണ്ട് മച്ചന്മാരെ വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഈ ഫുട്ബോളിലെ ഒരു ടൂർണമെൻറ്റ് ഗൈസ് കളിക്കാനായിട്ട് പോവാണ്. നമ്മുടെ കൂടെ കളിക്കുന്ന വേറെ പ്ലെയേഴ്സൊന്നും അല്ല ഗൈസ്, നമ്മുടെ AI ആണ് നമ്മുടെ കൂടെ കളിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇട്ട് വെച്ചേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. ഞാൻ പ്രൊഫഷണൽ ഇട്ടാണ് ഗൈസ് ഞാൻ കളിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് മാച്ചിലോട്ടങ്ങ് പോയേക്കാം ഗൈസ്. ഒരു അടിപൊളി വെടിക്കെട്ടൊരു മാച്ചായിരിക്കും ഇതെന്ന് നമുക്കങ്ങ് പ്രതീക്ഷിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ടൂർണമെൻറ്റൊക്കെ ഗൈസ് ഫസ്റ്റ് ടൈമാണ് ഞാൻ കളിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഗൈസ് ഈ ഒരു മാച്ച് നമുക്ക് ജയിച്ചേ പറ്റത്തുള്ളൂ. ബാഴ്സലോണ വേഴ്സസ് അർജൻറ്റീനയാണ് ഗൈസ് നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ AI ആയതുകൊണ്ട് നമുക്ക് അവരുടെ ടീമൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ ഏത്. ഓക്കെ, അപ്പം ഇപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഗൈസ് AI കളിക്കുന്നത് എങ്കിലും ഞാൻ ഒരു ആളാണ് കളിക്കുന്നതെന്നുള്ള രീതിയിലായിരിക്കും ഞാൻ നമ്മുടെ ഇതിലെ കമൻട്രി ഒക്കെ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അവസാനം കമൻറ്റ് ബോക്സ് വന്നിട്ട് എടാ പൊട്ടാ അത് AI ആണെന്നൊന്നും വന്ന് കമൻറ്റ് ചെയ്തേക്കല്ലേ, അപ്പോഴേ മനസ്സിലാകും നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടിട്ടില്ലെന്ന്. ഓക്കെ, അപ്പം ഓക്കെ ഗൈസ്, അവരുടെ ചാൻസ് ആയിരുന്നു. എന്തായാലും നമുക്ക് നൈസായിട്ട് ഗൈസ് ആ ഒരു ബോൾ അങ്ങ് അവരുടെ കയ്യിൽ നിന്ന് അങ്ങ് എടുത്തേക്കാം. ഓക്കെ, പ്രൊഫഷണലായിട്ട് കളിച്ചിട്ടും ഗൈസ് അത്യാവശ്യം നല്ല കളിയാണ് കേട്ടോ. ഓക്കെ, എൻ്റെ മോന് ഗൈസ് ഗോളല്ല. നൈസായിട്ട് ഗൈസ് ഗോൾ അടിക്കാനായിട്ട് അങ്ങ് നോക്കി, പക്ഷേ ഏറ്റില്ല ഗൈസ്, നല്ല ഹൈറ്റിലാണ് അത് പൊന്തിപ്പോയത്. ഓക്കെ, നമുക്കിവിടെ നൈസായിട്ടൊരു ത്രൂ ഇട്ട് കൊടുത്ത് ഇവിടുന്ന് പെതിയെ പെതിയെ ഗൈസ് നമുക്ക് പാസ് ഇട്ട് കളിച്ച് നോക്കാവേ. ഓക്കെ, അപ്പോൾ എന്തേണ്ട അടുത്ത് ഇങ്ങോട്ട് കൊടുത്തേക്കാം. ഓക്കെ, ഇത് ഗോളാവുമോ ഗൈസ്? ഗോൾ. എൻ്റെ മോനെ ഗൈസ്, ഷേ ഗൈസ്, കറക്റ്റ് ആ ഒരു പോസ്റ്റേ തട്ടി വന്ന് കറക്റ്റ് ഇത് ഗോളായിരുന്നു ഗൈസ്. ഒരു ഇച്ചിരി അങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ അത് കറക്റ്റ് ഗോളായേനെ. ഷെടാ, കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇനിയും ചാൻസ് ഉണ്ട്. 11 മിനിറ്റ് ആയിട്ടുള്ളൂ. ഓക്കെ, നമുക്കിവിടുന്ന് എന്തായാലും പെതിയെ ഗൈസ്, നമ്മളങ്ങനെ സ്പീഡിൽ കളിക്കുന്നില്ല, നമ്മൾ പെതിയെ പാസ് ഇട്ട് കളിക്കുവാണ്. ചിലപ്പം ഗൈസ് നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഞാൻ അവിടെ നിന്നൊന്ന് അടിക്കാനായിട്ട് നോക്കി ഗൈസ്, പക്ഷേ അവരുടെ ഡിഫൻസ് ഗൈസ് അടിപൊളി ഡിഫൻസും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, കണ്ട നമ്മുടെ കയ്യിലോട്ട് ഗൈസ് ഈ ഒരു സൈഡ് വരുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് അങ്ങ് ബോൾ കിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും കോർണർ കിക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, കോർണറല്ല ഗൈസ്, ത്രോയിനാണ്. ഓക്കെ, നമുക്കവിടുന്ന് എടുത്തേക്കാം. ഓക്കെ ഗൈസ്, നിങ്ങൾ നമ്മുടെ ചാനൽ ഗൈസ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഗൈസ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എടാ മോനെ, സെറ്റ് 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 ഗൈസ്. ഇവിടുന്ന് ഷേ കറക്റ്റ് അവൻ്റെ കയ്യിലോട്ട് ത്രൂ ഇട്ട് കൊടുത്ത് എന്നെ പരിപാടി ഞാൻ കാണിക്കുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ കുറേ ദിവസമായി കേട്ടോ ഈ ഫുട്ബോൾ എടുത്ത് കളിച്ചിട്ട്. ഏകദേശം വലിയ ദിവസമൊന്നും ആയിട്ടില്ല, ഒരു 2 ദിവസമേ ആയിട്ടുള്ളൂ ഞാനത്. ഓക്കെ സെറ്റ്. ഓ ഞാൻ വിചാരിച്ചു അവിടെ ഗോള് കയറുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും അതിനുള്ള ബുദ്ധിയൊന്നും നമ്മുടെ ഏയ്ക്കില്ല ഏത്. ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടുന്ന് കുറച്ച് ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ എംബാപ്പയുടെ കയ്യിലാണ്. ഈടാ മോനെ ഗൈസ്, അവരുടെ ഡിഫൻസിൻ്റെ മോനെ ഒരു രക്ഷയല്ല കേട്ടോ. പ്രൊഫഷണലായിട്ട് കളിച്ചിട്ടും നമുക്ക് ഇത്രയും ടഫ്, എനിക്ക് പ്രൊഫഷണലായിട്ട് കളിച്ചിട്ട് ഇത്രയും ടഫ്. അപ്പോൾ ഞാനൊരു സൂപ്പർ സ്റ്റാറൊക്കെ ഇട്ട് കളിച്ചിരുന്നെങ്കിലോ ഈ എൻ്റെ മോനെ പൊളിയായിരുന്നേ. ഓക്കെ ഗൈസ്, കിട്ടി കിട്ടി, ഗോൾ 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 ഗോൾ. ഈയോടെ മോനെ ഗൈസ്, പൊള്ളി ഗോള് ഗൈസ്, ഒന്നും പറയാനില്ല, വെടിക്കെട്ട് ഗോളായിരുന്നു കേട്ടോ. നമ്മുടെ എംബാപ്പയാണ് ഗൈസ്, നമ്മുടെ എംബാപ്പയാണ് നമ്മുടെ ആ ഒരു ഗോൾ അടിച്ചിരിക്കുന്ന അടിപൊളി ഗോൾ ഗൈസ്, ഒന്നും പറയാനില്ല. നിങ്ങളത് വേണേൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഓക്കെ, എന്താ കണ്ടോണേ, ഇവിടെ നിന്ന് അങ്ങോട്ട് അടിച്ച്, ശേടാ മോനെ പൊളി ഗൈസ്, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പം നമുക്ക് ഗൈസ് ഒരു ഗോള് അടിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും ഗൈസ് അവർ അടിക്കാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് അതിന് മുമ്പ് തന്നെ നമുക്ക് ആ ഒരു ബോൾ അങ്ങ് ഗൈസ് തട്ടി അങ്ങ് എടുത്തേക്കാം. ഷേ, അവിടുന്ന് ഗൈസ് ഫ്രണ്ടിലൊരു പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ അവിടുന്ന് ത്രൂ അടിച്ച് നൈസായിട്ട് അവിടെ ഒരു ഗോൾ എനിക്ക് കയറ്റായിരുന്നു. ബട്ട് ഫ്രണ്ടിലാരും ഇല്ല. ഓക്കെ ഓക്കെ ഗൈസ്, അവരെ അടിക്കൂ. ഓ ഗൈസ് ഗോള് ഗൈസ്. ഇതൊക്കെയാണ് റിവെഞ്ച് എന്ന് പറയുകയാണെങ്കിൽ. നമ്മൾ ഗോൾ അടിച്ച ആ ഒരു അടുത്ത സെക്കൻഡിൽ തന്നെ ഗൈസ് അവന്മാർ കൊണ്ട് ഗോൾ അടിച്ച്, അതും പൊളി ഗോൾ ഗൈസ്, ഒന്നും പറയാനില്ല. ഓക്കെ, നമുക്ക് അടുത്ത ഗോള് അടിക്കാൻ പറ്റുമെന്ന് ഗൈസ് നമുക്ക് നോക്കാം. ഓക്കെ, ഷേടാ കണ്ടോ ഇവരുടെ ഡിഫൻസ് കണ്ടോ, വെടിക്കെട്ട് ഡിഫൻസാണ്. ഗോള്. അയ്യോ ഗൈസ്, ജസ്റ്റ് മിസ്, കറക്റ്റ് നമ്മുടെ പോസ്റ്റിൻ്റെ മണ്ടയ്ക്കൂടെ പോയെ. അത് കാര്യമില്ലായിരുന്നു ഗൈസ്, അത് ഗോള് കയറിയുന്നതിലും ഗൈസ് അത് കാര്യമില്ലായിരുന്നു, കാര്യം ഓഫ് സൈഡാണ്. ഭാഗ്യം ഗൈസ് ഗോള് കയറാഞ്ഞേ. ഓക്കെ, അപ്പം ഹാഫ് ടൈം ഗൈസ് ആറ് 45 മിനിറ്റ് പ്ലസ് നമുക്ക് 2 മിനിറ്റ് എക്സ്ട്രാ തന്നിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ട് ഇവിടെ നമുക്ക് ഓടിപ്പിടിക്കുവാണെങ്കിൽ ചിലപ്പം ഗൈസ് കിട്ടും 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 കിട്ടും. ഇല്ല ഗൈസ്, പോയി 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 പോയി. ഹാ, കുഴപ്പമില്ല. ഇനി നമുക്ക് ഹാഫ് ടൈം ആയപ്പം ഗൈസ് 1-1 എന്നാണ് പറഞ്ഞാണ് കിടക്കുന്നത്.
ഇനി എന്തായാലും ഗൈസ് ഹാഫ് ടൈം കഴിഞ്ഞിട്ട് നമുക്ക് ഒരേ ഒരു വേറെ ലെവൽ പൊളി പൊളി സാധനം ഗൈസ് നമ്മൾ കളിക്കാനായിട്ട് പോവാണ്. നിങ്ങൾ ഞെട്ടും ഗൈസ്, നിങ്ങൾ ഞെട്ടും. അതുപോലത്തെ ഒരു പ്ലേ ആയിരിക്കും നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് അടിച്ച് ഗൈസ് നമുക്ക് നേരെ വിട്ടേക്കാം. ഇതായതുകൊണ്ട് നമുക്ക് പിന്നെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. കാര്യം എ ആണ് നമ്മുടെ കൂടെ കളിക്കുന്നത്. ഏത് ഓക്കെ, നമ്മുടെ ചാൻസാണ് ഗൈസ്. നമുക്ക് പതിയെ ത്രൂ അടിച്ചങ്ങ് വിട്ടേക്കാം. അവിടുന്ന് നമുക്ക് പതിയെ പതിയെ ഗൈസ് പാസ് അടിച്ച് കളിക്കാം. ഏത് വൈബ്? അംബാനി വൈബ്. ഓക്കെ, ഇവിടുന്ന് ഓക്കെ ഗൈസ്, ഇത് ഗോളാകുമോ? ഒരു ത്രൂ അടിച്ച് ഗൈസ് ഗോള്, അടിപൊളി ഗോള് ഗൈസ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നു, ഹാഫ് ടൈം കഴിഞ്ഞിട്ട് നമ്മൾ ഒരേ പൊളിയായിരിക്കും ഗൈസ് നമ്മൾ പൊളിക്കാനായിട്ട് പോകുന്നതെന്ന്. ഇത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഹാഫ് ടൈം നേരെ അങ്ങോട്ട് കയറി ഗോള്, ഇത്രേ ഉള്ളൂ ഗൈസ്, സിമ്പിളാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇച്ചിരൂടെ ഗൈസ് ലെവൽ കൂടിയ ഇതായിട്ട് നമ്മൾ കളിക്കേണ്ടി വരും. പ്രൊഫഷണലൊന്നും ഗൈസ് നമുക്ക് പോരാ, നമ്മൾ ഇച്ചിരി കൂടെ ലെവൽ കൂടിയത് വെച്ച് നമുക്കിനിയും കളിക്കണം. അടുത്ത പ്രാവശ്യം ഗൈസ് ഏറ്റവും ലെവൽ കൂടിയ ലെജൻഡ് വെച്ച് ഗൈസ് നമ്മൾ കളിക്കുന്നതായിരിക്കേ. ഓക്കെ ഓക്കെ, ഗോൾ ഷിറ്റ്, കുഴപ്പമില്ല ഗൈസ്. അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ ഗൈസ് ഒരു ഗോളും കൂടെ, ഒരു വെടിക്കെട്ട് ഗോളും കൂടെ നമുക്ക് അടിച്ച് കയറ്റായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സീനില്ല. ഓക്കെ ഓക്കെ ഗൈസ്, അവരുടെ കയ്യിലാണ് ഇപ്പം കറന്റ്ലി ബോൾ ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിലാണ്. ഞാൻ അവിടുന്ന് നൈസായിട്ടൊന്ന് ഗൈസ് ക്ലിയർ അടിച്ച് വിട്ടിട്ടുണ്ട്. കുഴപ്പമില്ല. ഓക്കെ, പെഡ്രിയാ ഗൈസ്, അവരുടെ പെഡ്രി ഗൈസ് അടിപൊളി പ്ലെയറാണ് കേട്ടോ. എൻ്റെ കയ്യിലില്ല. എങ്ങനെയായാലും ഗൈസ് പെഡ്രി ഒന്ന് വാങ്ങിക്കണം. കണ്ടോ അവന്മാരുടെ ഡിഫൻസ് കണ്ടോ, വെടിക്കെട്ട് ഡിഫൻസ്. ഓക്കെ, ഗോള്. ഷടാ ഗൈസ്, വെടിക്കെട്ടൊരു ഗോൾ എനിക്കിപ്പം അടിച്ച് കയറ്റായിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവന്മാരുടെ ഡിഫൻസ് പൊളിയാണ്, പൊളി. ഓക്കെ, അവന്മാരുടെ മാത്രമല്ല ഗൈസ്, നമ്മുടെ ഡിഫൻസും ഒരു രക്ഷയില്ല, അത് വേറെ കാര്യം. ഓക്കെ, നമ്മുടെ മെസ്സിക്ക് ഗൈസ് നല്ലൊരു അടിപൊളി ചാൻസ് ആയിരുന്നു ഇപ്പം കിട്ടിയത്. ബട്ട് അതും കൊണ്ടൊരു കാര്യമില്ലെന്ന് <laughs> എനിക്ക് മനസ്സിലായി. എന്തായാലും ഗൈസ് നമ്മളിപ്പം 2-1 ഗൈസ് നിൽക്കുന്നത്. ഓക്കെ, കുറേ ദിവസമായിട്ട് ഗൈസ് ഞാൻ ഈ ഫുട്ബോളിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടുന്നില്ലായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, എനിക്ക് കുറച്ച് എക്സാമും അതും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ ഇടയ്ക്ക് നമ്മളിത് വീഡിയോ ഇട്ട് നടക്കുവാണെങ്കിൽ നമുക്ക് ചിലപ്പം പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഓക്കെ, നൈസായിട്ട് ഗൈസ് അവിടെ ഒരു ഫൗള് വന്നു. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, യെല്ലോ കാർഡൊന്നും കിട്ടിയില്ല. ഓക്കെ, അവർക്ക് എന്തായാലും ഒരു ഫ്രീ കിക്കാണ് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ മെസ്സി ഒന്ന് അകത്തോട്ട് കയറ്റി നിർത്തിയാലോ? ഏത്? ഓക്കെ, പൊട്ടന്മാർ ഗൈസ് നേരെ നമ്മുടെ മണ്ടക്കോട്ട് അടിച്ചിട്ട് ഇവിടുന്ന് നൈസായിട്ട് അങ്ങ് ക്ലിയർ ചെയ്തേക്കാം കേട്ടോ. അല്ലെങ്കിൽ അവിടെ കിടന്ന് കൂടുതൽ കളിക്കുവാണെങ്കിൽ നമുക്ക് ചിലപ്പം പണി കിട്ടും. ഏത്? ഓക്കെ, ഗൈസ്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇപ്പം കറന്റ്ലി 2-1 കിടക്കുന്നത്. ഇങ്ങനെ ഗൈസ് അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ജയിക്കും. ബട്ട് നമുക്കത് പോരല്ലോ, നമുക്കൊരു 3 ഗോളേലും ഉണ്ടെങ്കിൽ അടിപൊളി ആയിരുന്നേനെ. യോടാ മോനെ ഗൈസ്, നല്ല അടിപൊളി ചാൻസാണ് ഗൈസ് നമ്മുടെ മെസ്സിക്ക് കിട്ടിയത്. ബട്ട് ഷേ, ഞാൻ ഷൂട്ടടിച്ച ഗൈസ് ഇച്ചിരി ലോങ് ആയിപ്പോയി, ഒരു ഇച്ചിരി ലോങ് ആയിപ്പോയി ഗൈസ്. അല്ലെങ്കിൽ അത് കറക്റ്റ് ഗോളായിരുന്നു തന്നെ, കറക്റ്റ് പക്ക ഗോൾ കയറിയേനെ. കുഴപ്പമില്ല, നമുക്ക് പോസിറ്റീവ് മൈൻഡിൽ തന്നെ ഗൈസ് നമുക്ക് മുന്നോട്ട് പോയേക്കാം. ഓക്കെ, ഇവൻ്റെ കയ്യിൽ നിന്ന് ബോള് തട്ടിയെടുക്കാൻ പറ്റുവാണേ നമുക്ക് ഗൈസ് ഒരു വെടിക്കെട്ട് ഗോൾ അടിക്കാം. ഓക്കെ, ഷെടാ, എൻ്റെ പ്ലെയേഴ്സൊക്കെ ഗൈസ് എവിടെ പോയി കിടക്കുവാണ്? Okay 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 guys, set set. Okay, ഇവിടെ നിന്ന് അങ്ങ് ക്ലിയർ ചെയ്തേക്കാം. ഓക്കെ ഗൈസ്, എൻ്റെ കയ്യിലാണ് ബോള്. ഉഫ്, കറക്റ്റ് ടൈമിൽ ഗൈസ് അവരുടെ ഗോള് കയറി വന്നു. ഓക്കെ, എടാ എടാ അടിയടാ അടിയടാ അടി. ഈ എൻ്റെ മോനെ ഗൈസ്, ഷേ, കറക്റ്റ് പോസ്റ്റേ കൊണ്ടുപോയി. എനിക്കിപ്പം കറന്റ്ലി ഒരു 4 ഗോള് വരേണ്ടതാണ്. രണ്ടെണ്ണം ഇങ്ങനെ പോയി, പോസ്റ്റലടിച്ച് പോയി. അല്ല 5 ഗോള് ടോട്ടൽ വരേണ്ടതാണ്. 2 ഗോള് പോസ്റ്റലടിച്ച് പോയി, ഒരെണ്ണം ഇങ്ങനെ മണ്ടക്കോട്ടങ്ങ് പോയി. പക്ഷേ അല്ലായിരുന്നെങ്കിൽ ഗൈസ് നമുക്ക് അടിപൊളി കളിയായിരുന്നു. 5 ഗോള്, എൻ്റെ മോനെ പൊളി, ഒന്നും പറയാനില്ല. ഓക്കെ ഗൈസ്, 88 മിനിറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഫൈനലി നമ്മൾ ജയിച്ചിരിക്കുകയാണ് ഗൈസ്, അത്രേ ഉള്ളൂ. അയ്യോ, 4 മിനിറ്റും കൂടെ ഗൈസ് എക്സ്ട്രാ തന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് എങ്ങാനും അവന്മാരടിച്ച് കയറ്റുമോ? ഏയ്, ചാൻസ് കുറവാണ് ഗൈസ്. അയ്യോ, ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ജയിച്ചിരിക്കുകയാണ്, അത്രേ ഉള്ളൂ. നമ്മൾ ജയിക്കുമെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മൾ ജയിച്ചിരിക്കും. 2-1 ഗൈസ് കളി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്നത്തെ ഈ ഒരു കമൻട്രി ഗൈസ് വലിയ രസമില്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു? തോന്നുന്നു ഗൈസ്, എന്ത് തോന്നുവാണെങ്കിലും കമൻറ്റ് ചെയ്തേക്ക്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a